എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഒരു വീട്ടിൽ നിന്നും രണ്ട് സ്ഥാനാർത്ഥികൾ. അച്ഛനും മകനും സ്ഥാനാർത്ഥികളായി രംഗത്തിറങ്ങിയതോടെ തെരഞ്ഞെടുപ്പ് ഇവർക്ക് കുടുംബകാര്യം. ശ്രീനാരായണപുരം പഞ്ചായത്തിലെ 20-ാം വാർഡിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി KR അശോകന്റെ മകൻ KA Manavendran 22-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയാണ്. കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റായ KR Ashokan 2000 മുതൽ 2015 വരെ 3 വട്ടം പഞ്ചായത്ത് അംഗമായിരുന്നു.
കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത് മേൽ കമ്മിറ്റിയൊന്നുമല്ല. ഈ നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾ, കൂലിപ്പണിക്കാർ, അതുപോലുള്ള ആളുകൾ, തെങ്ങേറ്റ തൊഴിലാളികൾ, അവരൊക്കെയാണ്. ഞാൻ കുറേ കാലം ഇരുന്ന് മാറിയെന്നാണ്, പാർട്ടിയിൽ നിന്ന് മാറിയല്ല, തെരഞ്ഞെടുപ്പ് രംഗത്തുനിന്ന് മാറി നിന്നപ്പോൾ എന്നെ നിർബന്ധിച്ച് ഇവിടെയുള്ള ആളുകൾ വിന്നബിലിറ്റി ഉള്ള ഒരാൾ വരണം എന്ന് വാശി പിടിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഇത് ഈ അപരമത വിദ്വേഷം ഈ നാട്ടിൽ പരത്തുന്ന ആളുകളെ ഒഴിവാക്കണം എന്ന് എൻ്റെ ഒരു അദമ്യമായ മോഹമാണ്. ഈ ജനാധിപത്യം ഇവിടെ ഉണ്ടാവണം, മതേതരത്വം പുലരണം. അതാണിപ്പോൾ വികസനമല്ല കാര്യം. ഏറ്റവും പരമപ്രധാനമായിട്ട് ജനങ്ങൾ ചിന്തിക്കുന്നത് നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി തരാൻ രാഷ്ട്രീയ പാർട്ടികൾ. അപ്പം അതിന് ആക്കം കൂട്ടാനാണ് ഞാൻ വന്നത്. അപ്പം എൻ്റെ പാത പിന്തുടർന്ന് എൻ്റെ മകനും, അവനെ നിശ്ചയിച്ച ഈ പാർട്ടിയൊന്നുമല്ല, അവിടെ നാട്ടിലോട് ഞാൻ നേരത്തെ പറഞ്ഞ ആളുകളാണ്. എന്താ വെച്ചാൽ പച്ചയായ മത്സ്യത്തൊഴിലാളികളാണ് അവിടുത്തെ പാർട്ടിയെ കൊണ്ട് നടക്കുന്നത്. ഉണ്ണിക്കുട്ടൻ, അല്ലപ്പറമ്പി സുനി, സദു എന്നൊരു തെങ്ങേറ്റ തൊഴിലാളിയാണ് അയാൾ. അപ്പോൾ ഇവരൊക്കെയാണ് അവനെ. അപ്പോൾ അവിടെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെയുള്ള ഈ മതവിദ്വേഷം പരത്തുന്ന ആളുകളെ മാറ്റി നിർത്താനാണ് എൻ്റെ മകൻ വന്നത്. അവൻ ഇവിടെ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ NSUവിൻ്റെ ലീഡറായിരുന്നു. ഇപ്പോൾ അവൻ ലോ കോളേജിൽ പഠിക്കുന്നു. അപ്പം എനിക്ക് നേരത്തെ ആൻ്റണി പറഞ്ഞ പോലെ എനിക്കതിൽ അഭിമാനമുള്ളൂ. എൻ്റെ മകനൊരു കോൺഗ്രസ്സുകാരനായി ഈ നാട്ടിൽ എല്ലാവരും ഒന്നിച്ച് ജീവിക്കണം, ഒന്നിച്ച് മരിക്കണം എന്ന് പറയുന്ന ആ ഒരു പ്രത്യയശാസ്ത്രത്തോട് ചേർന്ന് നിൽക്കുന്നത് എനിക്ക് അതിയായ അഭിമാനമാണ്. അതിൽ അവൻ സ്ഥാനാർത്ഥിയായാലും എനിക്ക് അഭിമാനമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ജയിക്കുന്നതാണ് എൻ്റെ പ്രത്യാശ. എനിക്ക് ഈ വാർഡിനെ കുറിച്ച് ഒരു സങ്കടവുമില്ല. ഇത് എൻ്റെ കയ്യിൽ തന്നെയാണ്.
അശോകന്റെ മകൻ മാനവേന്ദ്രൻ നിയമ വിദ്യാർത്ഥിയാണ്. മലയാളം, സോഷ്യോളജി എന്നീ വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദത്തിനും പഠിച്ചു വരികയാണ് 22 വയസ്സുകാരനായ സ്ഥാനാർത്ഥി. വീക്ഷണം ദിനപത്രത്തിൽ കോളമിസ്റ്റുമാണ് മാനവേന്ദ്രൻ.
അല്ല, രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ ജാഗ്രത വേണ്ടുന്നൊരു കാലമാണിത്. നിശ്ചയമായിട്ടും ഈ പാരമ്പര്യം, പൈതൃകം അത് ഉണ്ട്. കണിശമായിട്ടും അതൊരു വലിയ പ്രചോദനം ആണ്. അതാണ് മാത്രമല്ല വിന്നബിലിറ്റി അതിലൊരു ഘടകമാണ്.
എങ്ങനെയാണ് ഇപ്പോൾ ഫീൽഡിലുള്ള ഒരു അനുഭവങ്ങൾ?
അയ്യോ, വലിയ ആവേശമാണ്. ഞങ്ങളൊക്കെ വളരെ എക്സൈറ്റഡ് ആണ്. ചെറുപ്പക്കാരെന്ന രീതിയിലുപരി ജനങ്ങളുടെ പ്രശ്നങ്ങളിലൊക്കെ കൃത്യമായിട്ട് ഇടപെടാനും അത് പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങളൊക്കെ അവരുടെ ഭാഗത്തുനിന്നുണ്ട്. നമ്മളത് കണിശമായിട്ട് ഫീഡ്ബാക്കൊക്കെ എടുത്ത് ചെയ്യും.
അച്ഛന്റെ പാത പിന്തുടർന്ന് മകനും മകന് വഴികാട്ടിയായി അച്ഛനും തെരഞ്ഞെടുപ്പ് ഗോദയിൽ അങ്കത്തിനിറങ്ങുമ്പോൾ ഇരുവർക്കും ശുഭപ്രതീക്ഷയാണുള്ളത്.